ഹലോ ഗൈസ്, സ്റ്റീൽ ഡോർസിന്റെ മെയിൻ അഡ്വാൻറ്റേജസ് എന്തൊക്കെയാണെന്ന് നിങ്ങൾക്കറിയോ? Super strong and durable. ഒരാൾക്കും ഇത് ചവിട്ടി പൊട്ടിക്കാനോ അല്ലെങ്കിൽ കുത്തിപ്പൊളിക്കാനോ ഒന്നും കഴിയുമെന്ന് നിങ്ങൾ ഒരിക്കലും പേടിക്കേണ്ട ആവശ്യമില്ല. ഫയർ റെസിസ്റ്റൻറ്റ്, ഒരിക്കലും തീ പിടിക്കാൻ പോകുന്നില്ല. ടെർമൈറ്റ് റെസിസ്റ്റൻറ്റ്, ചെതല ഭാഗത്തേക്കേ വരില്ല. വെതർ റെസിസ്റ്റൻറ്റ്, മരത്തിനെ പോലെ കാലാവസ്ഥക്കനുസരിച്ച് ബെൻഡായി പോവുകയോ ചീർത്തു പോവുകയോ ഒന്നുമില്ല. Eco friendly, steel door 100% recyclable ആണ്. അതുപോലെ തന്നെ ലോങ് ലാസ്റ്റിംഗ് ആണ്. ഇത് പർച്ചേസ് ചെയ്യുന്നതിലൂടെ സസ്റ്റൈനബിൾ ഡെവലപ്മെൻറ്റിൽ കസ്റ്റമേഴ്സിന് ഒരു മുഖ്യ പങ്ക് വഹിക്കാൻ പറ്റും. And finally, steel doors are very easy to install. ഇന്ന് ഞാൻ നിങ്ങൾ കാണിച്ചു തരാൻ പോകുന്നത് സ്റ്റീൽ ഫ്രണ്ട് ഡോർ ഫ്രെയിംസിനെ പറ്റിയാണ്. ഇത് ടാറ്റ GI sheet 16 gauge 120 GSM sheet കൊണ്ട് ഉണ്ടാക്കിയതാണ്. ഇതിന്റെ സൈസ് വരുന്നത് ചുമരിനോട് ചേർന്ന് നിൽക്കുന്ന തിക്നെസ് 9 ഇഞ്ചാണ്. ഫ്രണ്ടിൽ ഉള്ള ഭാഗം 4 ഇഞ്ച് തിക്നെസ് ആണ് വരുന്നത്. എന്നാൽ നമുക്ക് വേറെ ഡോർ സൈസ് അവൈലബിൾ ആണ്. ഇത് വരുന്നത് 6 ഇഞ്ച് തിക്നെസ് ആണ്. ഫ്രണ്ടിൽ 4 ഇഞ്ച് തിക്നെസ് തന്നെയാണ് വരുന്നത്. ഇതിന്റെ പ്രൈസ് വരുന്നത് 5900. ഇത് 6 4 ആണ്. 9 ഇഞ്ച് 4 ഇഞ്ച് തിക്നെസ് വരുന്ന ഫ്രണ്ട് ഡോറിന് പ്രൈസ് വരുന്നത് 6900 രൂപയാണ്. ഹായ് ഗൈസ്, TG steel ടെക്കിന്റെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ നിങ്ങൾ കാണിച്ചു തരാൻ പോകുന്നത് ടാറ്റ GI 16 gauge കൊണ്ടുണ്ടാക്കിയ കോർണർ windows ആണ്. ഈ നിങ്ങളിപ്പോൾ മുന്നിൽ കാണുന്നത് 4 ഡോറുള്ള കോർണർ വിൻഡോ ഡിസൈനാണ്. ഇതിന്റെ ലെങ്ത് വരുന്നത് 140 സെൻറ്റിമീറ്ററാണ് ഹൈറ്റ്. ഒരു സൈഡിൽ 100 സെൻറ്റിമീറ്ററാണ് ലെങ്ത് വരുന്നത്. ഓരോ സൈഡിലും 2 പാളി വീതം വരുന്ന 4 ഡോർ കോർണർ വിൻഡോയാണ് ഇത്. വിത്ത് വിൻഡോ പാളി, ടാറ്റ GI sheet 16 ഗേജിൽ ഉണ്ടാക്കിയ ഫ്രെയിം, സ്ക്വയർ ട്യൂബ്.